ഹലോ, അപ്പം നമുക്ക് ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മളിവിടെ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് നാച്ചുറലായിട്ട് യാതൊരു കെമിക്കലും ഇല്ലാതെ ഒരു ഫേസ് വാഷ് റെഡിയാക്കാൻ പോവാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണത് ആയിരം എം എല്ലിൻ്റെ ബീക്കറാണ്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ, ബീക്കർ ഇല്ലാത്തവർക്ക് നമുക്ക് വെയിറ്റിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അളവെടുക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വെയിറ്റിംഗ് മെഷീനോ അങ്ങനെ എന്തെങ്കിലും മെഷർമെൻറ്റ് കപ്പുകളോ എന്തെങ്കിലും അളവ് പാത്രങ്ങളോ വേണം, അത് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഇവിടെ ഒരു ആയിരം എം എല്ലിൻ്റെ ബീക്കറാണ് എടുത്തത്. ഇത് ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റിംഗ് മെഷീൻ എടുക്കുക, അതിലൊരു ബൗൾ വെക്കുക, എന്നിട്ട് അതിന് കറക്റ്റ് അളവിലെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫേസ് വാഷിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. ഫേസ് വാഷിൻ്റെ ബേസ് നമ്മളെടുത്ത ബേസിൽ സൾഫേറ്റ് ഫ്രീ ആണ്, പാരബൺ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മുന്നൂറ് എം എല്ലിൻ്റെ അടുത്ത് മുന്നൂറ് എം എൽ ഫേസ് വാഷിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. നമ്മളെ മുഖത്തെ പിമ്പിൾസ് പോകാനും അതായത് ആക്നെ, അതേപോലെ തന്നെ അതിൻ്റെ പാടുകൾ, കറുത്ത പാട്, ഡാർക്ക് സ്പോട്ട്സ്, ഡാർക്ക് സർക്കിളൊക്കെ മാറി മുഖത്തുള്ള എല്ലാതരം പാടുകളും ചുളിവുകളും കരിമംഗല്യമൊക്കെ പോയി നമുക്ക് നല്ല ക്ലിയർ ആവാൻ നമ്മളെ സഹായിക്കണൊരു ഫേസ് വാഷാണ് neem neem face wash. Neem and aloe vera, നീമും അലോവേരയുടെ face വാഷാണ് നമ്മളിവിടെ ഇന്ന് തയ്യാറാക്കണത്. അപ്പോൾ നമുക്കറിയാം, ഈ ആര്യവേപ്പ് എന്ന് പറയണത് നമ്മളെ ഫേസിലുണ്ടാവുന്ന എല്ലാതരം പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലാണെങ്കിലും നമ്മളെവിടെയെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിലൊക്കെ നമുക്ക് ആര്യവേപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ ഞാനിവിടെ മുന്നൂറ് എം എല്ലിൻ്റെ അടുത്ത് ഫേസ് വാഷിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒഴിക്കേണ്ടത് ഡി എം വാട്ടറാണ്. D M water. അപ്പം സാധാ നോർമൽ വാട്ടർ നമ്മൾ യൂസ് ചെയ്യരുത്, ഡി എം വാട്ടർ തന്നെ യൂസ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, മുന്നൂറ് എം എൽ ബേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ് നമ്മൾ ഫേസ് വാഷിൻ്റെ ബേസ് എത്രയാണ് എടുക്കേണ്ടത്, അതിൻ്റെ നേരെ പകുതി തന്നെ നമ്മൾ ഡി എം വാട്ടർ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് M L D M water എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം എൽ അല്ല സോറി അഞ്ഞൂറ് എം എൽ ബേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം എൽ ഡി എം വാട്ടറാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ മുന്നൂറ് എം എൽ ബേസാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നൂറ്റമ്പത് M L D M water ഒഴിച്ചു കൊടുക്കുക. നൂറ്റി അമ്പത് M L D M water. അപ്പോൾ അതിൻ്റെ അതല്ലാതെ കൂ വാട്ടർ ഡി എം വാട്ടർ കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്താ ലൂസായിട്ട് പോകും. തിക്ക് നമുക്ക് ഫേസ് വാഷ് എന്ന് പറയുമ്പോൾ നമുക്കൊരു തിക്കായിട്ടുള്ളൊരു, നല്ലോണം തിക്കല്ലെങ്കിലും ജസ്റ്റ് ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ ഡി എം വാട്ടർ ആഡ് ചെയ്യണത് അധികമായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി നല്ല ലൂസായിട്ട് പോകും. അപ്പോൾ ഞാനിവിടെ ആ ഫേസ് വാഷ് എടുത്ത ബോട്ടിൽ തന്നെയാണ് ഡി എം വാട്ടർ ഒഴിച്ചിട്ട് ഇതിലേക്ക് പാരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പത വരുന്നത് കേട്ടോ.
ഞാൻ എടുത്തിട്ടുള്ള ഫേസ് വാഷിൻ്റെ ബേസിൻ്റെ ആ ഒരു ബോട്ടിൽ കഴിഞ്ഞ് ഞാൻ ഇത് ഉണ്ടാക്കിയ ഇതിന് മുന്നേ ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് പിന്നെ ഇത് ഉണ്ടാക്കിയപ്പോൾ ആ ബേസ് ആ ഒരു ബേസ് തീർന്നിട്ടുണ്ട്. ഇനി വേറെ ബോട്ടിലാണ് ഉള്ളത്. അപ്പോൾ ആ ബേസിൽ തന്നെ ഞാൻ ഡി എം വാട്ടർ ഒഴിച്ചുകൊണ്ടാണ് ഈ പത വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. എന്ത് ഈ ബേസും ഡി എം വാട്ടറും നമ്മുടെ എന്താണ് ഉള്ളത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഒന്നില്ലെങ്കിൽ ഈ ആര്യവേപ്പ് നമുക്ക് നേരിട്ടിട്ട് എന്ത് ചെയ്യാം, കഴുകി വൃത്തിയാക്കിയിട്ട് ജ്യൂസ് അരച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇത് ഞാൻ എന്ത് ചെയ്തതാണ്, വീട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ ആര്യവേപ്പുണ്ട്. അപ്പോൾ അതന്നെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതല്ല. നൂറ് ശതമാനം നാച്ചുറലാണ്, ഇതിൽ യാതൊരു കെമിക്കലും ഇല്ല. പൗഡർ തന്നെ എന്താണ് ആര്യവേപ്പ് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് നാലഞ്ച് ടീസ് നാലഞ്ച് ചെറിയ സ്പൂണാണ്, സ്പൂണ് കണ്ടതല്ലേ. അപ്പോൾ നാലഞ്ച് സ്പൂണോളം ആര്യവേപ്പ് പൗഡർ എടുക്കുക. പിന്നെ അതിലേക്ക് അത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനായിട്ടുള്ള വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കുക. ഗ്ലിസറിൻ നമ്മൾ ഒന്ന് രണ്ട് ടീസ്പൂണ് ഒന്ന് രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കുക. അത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനായിട്ടുള്ള ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കുക. അത് കുരുക്കളൊക്കെ വന്നാൽ ഈ ആര്യവേപ്പും പച്ചമഞ്ഞളൊക്കെ അരച്ചിട്ടാലൊക്കെ നല്ലതാണ്. നല്ല ഫേസിൽ നല്ല ക്ലിയർ ആവാനും അതേപോലെ തന്നെ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് രണ്ടും പാടെ മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് മിക്സായി കിട്ടുമൊന്നുമില്ല, എന്നാലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് വരും. പൗഡറും വെജിറ്റബിൾ ഗ്ലിസറിനും നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, അലോവേര ജെല്ല് ഒഴിച്ച് കൊടുക്കണം. ജെല്ലിട്ട് കൊടുക്കണം. ജ്യൂസ് ചേർക്കണായിട്ട് നല്ല ജ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ജ്യൂസ് ആ ജ്യൂസാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ജ്യൂസും അതേപോലെ തന്നെ കറ്റാർ ഇല്ല മറ്റേ നീമിൻ്റെ ആര്യവേപ്പിൻ്റെ ജ്യൂ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് രണ്ടും പാടെ മിക്സിയിലിട്ടിട്ട് അടിച്ച് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പൗഡർ ആയതുകൊണ്ട് പിന്നെ എൻ്റെ അടുത്ത് നമ്മളെ ബ്രാൻഡിന് തന്നെ അലോവേര ജെല്ല് കൊടു ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നാച്ചുറലായിട്ടുള്ള ജെല്ല് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ അത് തന്നെ രണ്ട് ടീസ്പൂണ് ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അലോവേരയുടെ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുക രണ്ട് ടീസ്പൂണ്.
ഈ ജെല്ല് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് അയച്ചു കൊടുക്കുക എന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഫേസ് വാഷ് വേണ്ടവർക്ക് ഫേസ് വാഷ് നമ്മൾ അയച്ചു കൊടുക്കും. ഫേസ് വാഷിൻ്റെ ബേസോ മെറ്റി അതേപോലെ തന്നെ സോപ്പോ ഇതേപോലെ ഫേസ് വാഷ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസോ അതേപോലെ തന്നെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ കാണുന്ന എന്ത് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിലും അതെല്ലാം പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ മിക്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു രണ്ട് ടീസ്പൂണ് അലോവേര ജെല്ലൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, അപ്പം നമ്മളിവിടെ ആ ഡി എം വാട്ടറും ബേസും അതായത് ഫേസ് വാഷിൻ്റെ ബേസും എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മൾ മിക്സ് ചെയ്തിട്ടില്ല. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ആ ഡി എം വാട്ടർ മുകളിലും ഫേസ് വാഷിൻ്റെ ബേസും താഴെയായിട്ടാവും, രണ്ടും സെപ്പറേറ്റ് ആയിട്ടും നിൽക്കുന്നുണ്ടാവുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യണം. കാരണം അത് പെട്ടെന്ന് നമുക്കതിൽ ലയിച്ച് കിട്ടില്ല. നന്നായി മിക്സ് ചെയ്താലാണ് അത് എല്ലായിടത്തേക്കും എത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക തന്നെ വേണം. ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതലായിട്ട് നമ്മൾ എന്തായാലും മിക്സ് ചെയ്യേണ്ടി വരും. നന്നായി മിക്സ് ചെയ്താലാണ് അതെല്ലാം ഫേസ് വാഷിൻ്റെ ബേസും ഡി എം വാട്ടറും നമ്മൾ ഒഴിച്ചെടുത്ത കൂട്ടും എല്ലാം നന്നായി മിക്സ് ആവുള്ളൂ. കണ്ടോ കളറ് കണ്ടോ വരുന്നത്, വരുന്ന അടിയിലൊക്കെ എത്തുന്നുള്ളൂ. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ അത് എല്ലായിടത്തേക്കും എത്തുള്ളൂ. ഇപ്പോൾ ഒരുവിധമൊക്കെ മിക്സായിട്ടെല്ലാം കൂടെ ചേർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യണോ അത്രത്തോളം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മിക്സ് ചെയ്യുന്നിടത്തോളം നമുക്ക് അതിൻ്റെ പത വരും. പത വന്നാലും അത് എന്താണ് മിക്സിയിൽ കഴിഞ്ഞ് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ പത പോയി കിട്ടും. കണ്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഇത്രയും കൺസിസ്റ്റൻസി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഡി എം വാട്ടർ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ലൂസായിട്ട് കിട്ടും. ഇനി അവിടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലായിട്ട് വൈറ്റമിൻ ഇയുടെ ഓയിലുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കുക. അതല്ല ക്യാപ്സ്യൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. നമുക്ക് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ വാങ്ങാൻ കിട്ടണതാണ് ഈ വൈറ്റമിൻ ഇയുടെ ഇവിയോൺ ക്യാപ്സ്യൂൾ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളടുത്ത് ബീറ്ററോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇല്ല ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ഫ്രാഗ്രൻസ് ഒഴിച്ച് കൊടുക്കണം. നമ്മളടുത്ത് ഏത് ഫ്രാഗ്രൻസാണുള്ള ലൈറ്റായിട്ടുള്ളത് ഫ്രാഗ്രൻസ് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ എതിർത്തപ്പോൾ ഞാൻ ഇവിടെ നീമിൻ്റെ ഫ്രാഗ്രൻസ് സ്റ്റോക്കില്ല, അലോവേരയുടെ ഉള്ളത്. അപ്പോൾ അലോവേരയുടെ ഫ്രാഗ്രൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെ സ്മെല്ലിനനുസരിച്ച് എത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഫേസ് വാഷ് അല്ലേ, അപ്പോൾ ലൈറ്റായിട്ടുള്ള സ്മെല്ല് മതി. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് മിക്സ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഫേസ് വാഷിൻ്റെ ബേസ് ഒന്ന് നല്ല കട്ടിയുള്ളതായിരിക്കും. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട്. ഇതിൽ മിക്സിങ്ങാണ് മെയിനായിട്ട് വരുന്നത്. നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മെൽറ്റ് ചെയ്ത് കിട്ടുമ്പോൾ ആ ചൂട് കൊടുക്കാൻ എല്ലായിടത്തേക്കും പെട്ടെന്ന് ആയിക്കിട്ടും. ഇത് നമ്മൾ ചൂടാക്കണോ വേറെ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക തന്നെ വേണം, എങ്കിലാണ് അത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, നമ്മൾ മിക്സ് ചെയ്യുന്നിടത്തോളം അനുസരിച്ച് അതിൻ്റെ കൺസിസ്റ്റൻസി വ്യത്യാസം വരുന്നത് കണ്ടോ. കളറും ഒരു ലൈറ്റ് ഗ്രീന് ഒരു പിസ്ത കളർ മാതിരി വന്നിട്ടുണ്ട്. അത് നമ്മൾ പൗഡർ ആയതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് ജ്യൂസ് ആഡ് ചെയ്യുകയാണ് ഇതിലേക്ക് ഇതിനെക്കാട്ടിലും ഒന്നുകൂടെ നമുക്ക് ഗ്രീൻ കളർ കിട്ടും. ഇപ്പോൾ ഇവിടെ നമ്മളെ ഫേസ് വാഷ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിലേക്ക് എന്ത് ചെയ്യാം, മാറ്റി കൊടുക്കാം. ഏത് ബോട്ടിലാണുള്ളത് വെച്ചാൽ ബോട്ടിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുക. ഇത് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. ഞാൻ നമ്മളിവിടെ മുന്നൂറ് എം എൽ ബേസ് കൊടുത്തു, നൂറ്റമ്പത് M L D M water ഒഴിച്ച് കൊടുത്തു. ബാക്കി നമ്മൾ ഗ്ലിസറിനും പൗഡറും അതേപോലെ തന്നെ അലോവേരയും വൈറ്റമിനും ഫ്രാഗ്രൻസും ഒക്കെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്ര എം എൽ കിട്ടുന്നുണ്ടെന്ന് നോക്കാം. നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
നാല് ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ബോട്ടിൽ നൂറ് എം എൽ കം ഫുള്ളായിട്ടില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ലേശം face wash ബേസും ഡി എം വാട്ടറും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അലോവേറ ജെല്ലൊക്കെ ആഡ് ചെയ്തിട്ട് നൂറ് എം എൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ബോട്ടിലാണ് മൊത്തം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ face wash ഉണ്ടാക്കാൻ സിമ്പിളാണ്, ഈസിയാണ്. നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി ബേസ് ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യുക, നമ്മൾ face wash ഉപയോഗിക്കണവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു face wash എടുത്തിട്ട് നമുക്ക് ആര്യവേപ്പിൻ്റെ ജ്യൂസും ഒക്കെ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അതാവുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് മാത്രം. ഇതാവുമ്പോൾ നമുക്ക് പുറത്ത് വെക്കാം. നമ്മൾ ഫേസ് ബേസ് മേടിച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വെക്കാം, എത്ര വേണമെന്നുണ്ടെങ്കിലും. അതായത് ഒരു വർഷത്തോളം നമുക്ക് പുറത്ത് വെക്കാം. ഇത് ബേസ് ആവുമ്പോൾ ഒരു വർഷം തികച്ചില്ല, ഒരു പത്ത് മാസത്തോളം നമുക്ക് എന്ത് ചെയ്യാം, പുറത്ത് വെച്ച് യൂസ് ചെയ്യാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.